കഴിഞ്ഞ ദിവസം പള്ളിപ്പുറത്തും സമാനമായ രീതിയിൽ K S R T C bus തടഞ്ഞു നിർത്തി ഡ്രൈവറെ അസഭ്യം പറയുന്ന ഒരു സാഹചര്യമുണ്ടായി.
ഉം.
ദമ്പതികളാണെന്ന് പറയുന്നു, ഇദ്ദേഹം മദ്യപിച്ചിട്ടുണ്ടെന്നൊക്കെയുള്ള ആരോപണങ്ങളുമുണ്ട്. ഇപ്പം ഈ ഒരു വിഷയത്തിൽ yadhu കെ മേയർ തർക്കത്തിന് ശേഷം നിരന്തരം K S R T C ഡ്രൈവർമാരെ തടയുന്ന സാഹചര്യങ്ങളുണ്ടാകും. ഇതൊരു ട്രെൻഡാക്കി മാറ്റുകയാണോ?
അതിപ്പോൾ അതിന് മെയിനായിട്ട് ഹീറോ ആയിട്ട് വരുന്നത് മേഡമല്ലേ, മേയർ മേഡമാണ് എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നത്. ഇങ്ങനെ ആളുകളെ ബസ്സിലും ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടാവണമെങ്കിൽ നാട്ടുകാർ തന്നെ ബസ് തടയുക, ഡ്രൈവറിന് രണ്ടടി കൊടുക്കുക, പോലീസൊന്നും വേണ്ട, നിയമ സംവിധാനവും വേണ്ട, ഇങ്ങനെ അക്രമം അക്രമം കാണിക്കുക. ആളുകൾ ഇപ്പോൾ രണ്ട് കാറുകൾ തമ്മിലായാലും കാറിനെ മറ്റേ കാറിനെ തടയുക, അവന് അടി കൊടുക്കുക, പോലീസൊന്നും വേണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
ആ
ഇപ്പം തന്നെ അതല്ലാതെ ഷിഫ്റ്റിൻ്റെ തന്നെ പള്ളിപ്പുറത്ത് വെച്ച ആ വിഷയം നടന്നില്ലേ, അതല്ലാതെ ദാ ഇപ്പോൾ കോഴിക്കോട് കോഴിക്കോട് താമരശ്ശേരിയിലെന്തോ പാവപ്പെട്ട ഡ്രൈവർമാരെ ഇത്രയും ദൂരം ഓടി വരുന്ന വണ്ടിയാണ്.
അതെ, കോഴിക്കോട് നിലമ്പൂർ താമരശ്ശേരിയിൽ നടക്കുന്നുണ്ട്.
ഇതൊക്കെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതൊക്കെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതേപോലെയുള്ള നേതാക്കൾ അതിനുള്ള ന്യായമായിട്ടുള്ള കാര്യം വണ്ടി ഒതുക്കി നിർത്തി സംസാരിച്ചിട്ട് അതെന്തെന്ന് വെച്ചാൽ കേസെങ്കിൽ കേസായിട്ട് പോവുക. അല്ലാതെ ഒരു ഡ്രൈവർമാരെ ഇപ്പോൾ ഈ ഷിഫ്റ്റെന്നല്ല, ഒരു ലോറി ആയാലും ഒരു വലിയ വണ്ടിക്കാരനെ ഇങ്ങനെ അടിക്കേണ്ട കാര്യം, ഇത്രയും എത്രമാത്രം ബുദ്ധിമുട്ടിയാണ് ഈ വണ്ടി ഓട്ടി, ഇത്ര നീളമുള്ള വണ്ടി ഓടിച്ച് ഇത്രയും പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്താണ് വരുന്നത്. അപ്പോൾ ഈ വലിയ വണ്ടിയുടെ സീറ്റിൽ കയറി ഇരിക്കുമ്പോഴേ അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. ഒരു വലിയ വണ്ടിയുടെ പുറത്തിരിക്കണമെന്ന് എന്തു ആവാമെന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നും നമ്മൾ ചിന്തിക്കില്ല. നമ്മൾ വണ്ടി ഓടുമ്പോഴത്തേക്ക് ചെറിയ വണ്ടിക്കാരെ നമ്മൾ നോക്കിയും കണ്ട് ഓടിക്കുള്ളൂ. അല്ലാതെ
പിന്നെ ആ വണ്ടിക്ക് താങ്കൾ ഓടിക്കുന്ന വാഹനത്തിനകത്ത് പത്ത് എഴുപത് യാത്രക്കാരുമായിട്ട് അവരുടെ ജീവനും കൂടെ നിങ്ങൾക്ക് നോക്കണ്ടേ?
അവർ എഴുപത് ആയാലും പത്തമ്പതായാലും നാൽപ്പത്തെട്ടായാലും നമ്മൾ അതിൽ നമ്മൾ ഇപ്പോൾ ഒരു കാറിലാവുമ്പോൾ കൂടി വന്ന അഞ്ച് പേര്, ഇതല്ലെങ്കിൽ പത്തും പതിനഞ്ച് ഇരുപതും ആൾക്കാർ ഈ വണ്ടിയിൽ യാത്ര ചെയ്യുന്നവരെ ബുദ്ധിമുട്ടിക്കുകയല്ലേ ചെയ്യുന്നത്. ഇത് മറ്റേതാവുമ്പോൾ അഞ്ച് പേര്, അഞ്ച് പേരാകുമ്പോഴത്തേക്ക് അവരെന്തെന്ന് ജസ്റ്റ് ആ വണ്ടി കയറി പോട്ടെ എന്ന് വിചാരിക്കണം. മത്സര ബുദ്ധി പാടില്ല സത്യം പറഞ്ഞാൽ. ഇതിൽ മത്സര ബുദ്ധി സൂപ്പർ ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് പയ്യെ പോകാൻ പറ്റില്ല. മാഡം പറഞ്ഞ് നിങ്ങളെ റാഷ് ഡ്രൈവിങ്ങും കാരണമാണ് ഇങ്ങനെ ഉണ്ടായെന്ന്. ഈ സൂപ്പർ ഫാസ്റ്റ് ബസ് പയ്യെ പോകണമെന്ന് ഞാൻ ചോദിച്ചതും മാഡത്തിന് ഇഷ്ടപ്പെട്ടില്ല. സൂപ്പർ ഫാസ്റ്റ് സ്പീഡിൽ പോകേണ്ടതല്ലേ, സൂപ്പർ ഫാസ്റ്റ് പയ്യെ പോകണോ, നിങ്ങൾ സ്പീഡിൽ പോയിട്ടാണെന്ന് പറഞ്ഞത്. പിന്നെ സൂപ്പർ ഫാസ്റ്റ് എങ്ങനെയാണ് പോവേണ്ടതെന്നുള്ളത് എനിക്കറിയത്തില്ല.
ഒരു മാനുവൽ വേണം അല്ലേ?
ആ അത് തന്നെ, അത് അത് എനിക്കറിയത്തില്ല. സൂപ്പർ ഫാസ്റ്റ് സ്പീഡിലെന്ന് വെച്ചാൽ എൺപതിന് മേളിൽ ആ ബസ് നൂറ്റി ഒന്നെന്ന് പറയണ ബസ് എൺപതിന് മേളിൽ പോവില്ല. അതുകൊണ്ടാണ് അതിന് സ്പീഡ് ഗവർണർ ഇല്ലെങ്കിലും മിക്ക ഡ്രൈവർമാരും അത് എടുക്കാൻ മടിക്കണതാണ്.
അതെ,
എന്ന് വെച്ചാൽ ഞാൻ തൃശ്ശൂർ വരെ ഉള്ളൂ എന്നുള്ളതുകൊണ്ട് അതിൽ കൂടുതൽ ലോങ്ങൊക്കെ പോകാൻ ഡ്രൈവർമാർക്ക് മടിയാണ് മടിയാണ് എന്ന് വെച്ചാൽ ചൂടും ഭയങ്കര ഗ്ലാസ് ബോഡി ആയതുകൊണ്ട് ചൂടുമാണ്.
ബുദ്ധിമുട്ടാണ്. അതെ അല്ലേ?
അപ്പോൾ ഇങ്ങനെയുള്ള ഇതിനൊരു ഒരു ഇപ്പോൾ ട്രെൻഡാക്കി മാറ്റിയിരിക്കുകയാണ്. മാഡത്തിൻ്റെ ഇത് ഊർജ്ജം കൊണ്ട് ബാക്കിയുള്ളവർ വെള്ളം മദ്യപിച്ച് ഈ തെണ്ടിത്തരം ഈ റോഡിൽ കിടന്ന് കാണിക്കുന്ന എല്ലാവർക്കും വന്ന് K S R T C എന്നല്ല വലിയ വണ്ടിക്കാർ എല്ലാവരുടെ അടുത്തും.
ഇപ്പോൾ സ്വിഫ്റ്റ്, താങ്കൾ സ്വിഫ്റ്റ് ഓടുന്നതാണ്. ഈ ഈ വണ്ടി എങ്ങനെ?
ഞാൻ ഷിഫ്റ്റല്ല, ഞാൻ കെ R T C ആണ്.
സ്വിഫ്റ്റ് അല്ല, K R T C ആണ് ഓടുന്നത് അല്ലേ?
നമ്മൾ കെ എസ് ആർ ടി സിയിലാണ്, ഷിഫ്റ്റിലല്ല.
അതെ അല്ലേ?
ഷിഫ്റ്റായാലും കെ എസ് ആർ ടി സിയിലും ഗതാഗതം പൊതുവെ ഉപയോഗിക്കുന്ന ആളുകൾക്ക് സ്ഥലങ്ങളിൽ പത്ത് അമ്പത് പേർക്ക് സ്ഥലങ്ങളിൽ എത്തിച്ചേരാനും ആ സമയത്ത് എത്താനും വേണ്ടിയിട്ടാണ് കൂടുതൽ പൈസ കൊടുത്ത് വണ്ടിയിൽ കയറുന്നത്.
ഉം, കൂടുതൽ ബസ്. ഓക്കെ, അതെ അതെ,
അപ്പോൾ അവർക്ക് എത്താൻ പറ്റാതെ ഈ സാമൂഹിക ദ്രോഹികളായിട്ടുള്ള ആൾക്കാരിങ്ങനെ ചെയ്യുന്നത് വളരെ മോശമാണ്.
മോശമാണ്.
എന്നുവെച്ചാൽ മേയറെ ഇങ്ങനെ കാണിച്ച സ്ഥിതിക്ക് അവർക്ക് എന്തുകൊണ്ട് കാണിച്ചുകൂടെന്നാണ് അവർ ചിന്തിക്കുന്നത്. അതുകൊണ്ട് ഇത് ഇനിയും ഉണ്ടാവും. എന്നുവെച്ചാൽ പ്രതികരിക്കണം. ഞാൻ പറയണത് എല്ലാ ഡ്രൈവർമാരും പ്രതികരിക്കുക ആണ് ചെയ്യേണ്ടത്. എന്ന് വെച്ചാൽ പ്രതികരിക്കുക പ്രതികരിക്കുമ്പോഴത്തേക്ക് എന്തായാലും നിയമം എടുത്തേ പറ്റുള്ളൂ. നിയമ അധികാരത്തിൽ ഇത്രയും ഒരു പ്രശ്നം വന്ന് ഞാനേ ഇങ്ങനെ പെട്ട് ഇന്ന് ഞാൻ അതാണ് പറഞ്ഞത്, ഞാൻ ഓരോ വീഡിയോയിൽ പറഞ്ഞത്, ഇന്ന് ഞാൻ നാളെ നീ, എല്ലാവർക്കും ഇത് വരാം. അതുകൊണ്ട് പ്രതികരണ ശേഷി നഷ്ടപ്പെടരുത്, പ്രതികരിക്കുക.
ഉം.
നമ്മളെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ നമ്മൾ പ്രതികരിക്കുക തന്നെ ചെയ്യണം. എന്താണെന്ന് വെച്ചാൽ നമ്മളങ്ങനെ ചെയ്തില്ലെങ്കിൽ നാളെ ഒരു കാലത്ത് നമ്മളെ വിദൂരമല്ല, നാളെ ഒരു കാലത്ത് നമ്മളെ അടിച്ച് കൊന്നാലും ആരും ചോദിക്കാൻ കാണില്ല.
ഓക്കെ ഓക്കെ,
എന്നുവെച്ചാൽ നമ്മൾ വല്ല നാട്ടിലൊക്കെ പോയി വണ്ടി ഓടണേണ്, അവിടെ ഉള്ളവർ ഗുണ്ടായിസം കാണിച്ച് നമ്മളങ്ങ് ഒതുക്കിക്കളയാമെന്നും വണ്ടി അടിച്ച് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇവന്മാർ മിണ്ടാതെ അങ്ങ് പോകുമെന്നും വിചാരിച്ച് കഴിഞ്ഞാൽ K S R T C നഷ്ടം സംഭവിക്കും.
ഉം.
ആ ചിലപ്പോൾ ഒരു വീട്ടിലെ അത്താണിയായിരിക്കും ആ പയ്യൻ ഡ്രൈവർ. അപ്പോൾ അതൊക്കെ ചെയ്യുന്നത് വളരെ മോശമാണ്, മനുഷ്യത്വ രഹിതമാണ്.
മോശമാണ്. ഓക്കെ ഓക്കെ ഓക്കെ,
നമ്മളാ അവസ്ഥ കൂടെ മനസ്സിലാക്കണം ഒരു ഡ്രൈവറിൻ്റെ.
അതെ.
അല്ലെങ്കിൽ ഒരു വീഡിയോ നിങ്ങൾ തയ്യാറാക്കുക, ഒരു ഡ്രൈവറിൻ്റെ കൂടെ യാത്ര ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ ആണ് ചെയ്യേണ്ടത്. ശരി.